ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള papaya paruppu കറി ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന papaya, ഞാനിവിടെ ഒരു മീഡിയം സൈസ് papaya യുടെ പകുതി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ്, എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക് എന്നിവയും ഇതിലേക്ക് ആഡ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മൂന്ന് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് ഇവിടെ പരിപ്പും papaya യൊക്കെ നന്നായി വെന്ത് കിട്ടും. ഇനി ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിതിനാവശ്യമായ കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, നാലല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം എന്നിവയിട്ട് ഇത് നല്ലതുപോലെ അരച്ചുകൊണ്ട് വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ആഡ് ചെയ്യാം. ഉള്ളി നന്നായി വഴറ്റുക. വഴറ്റി നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ ഇതാ ഇവിടെ കുക്കറിൽ ഫിസിലെല്ലാം പുറത്ത് പോയി papaya നല്ലതുപോലെ വെന്ത് കിടപ്പുണ്ട്. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടും ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. നല്ലതുപോലെ ഇളക്കി ഉപ്പ് നോക്കി ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു. ഇത് നന്നായി തിളയ്ക്കണമെന്നൊന്നുമില്ല, ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് papaya paruppu കറി ഇവിടെ തയ്യാറാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.